നമസ്കാരം പ്രിയരെ, ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് ഷൂട്ടിംഗ് ലൊക്കേഷനിൽ പിതാവിന്റെ ജന്മദിനം ആഘോഷിക്കുന്ന ഒരു മകനെക്കുറിച്ചുള്ള ഒരു ലഘു വിവരണവുമായൊരു വീഡിയോ നിങ്ങളിലേക്ക് തന്നിരുന്നു. ആ മകൻ ചിത്രീകരിച്ചു പോരുന്ന ഒരു വെബ് സീരീസിനെ കുറിച്ചാണ് ഞാൻ ഇന്ന് നിങ്ങളിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുന്നത്. അതായത് Ghost Paradise എന്ന വെബ് സീരീസിന്റെ നിർമ്മാണവുമായി ഞങ്ങളുടെ നാട്ടുകാരനും കൂട്ടുകാരനും ഞങ്ങളുടെ ചേർത്തലയിലെ തൈക്കാട്ടുശ്ശേരിയിലെ സ്വദേശിയുമായ ശ്രീ ജോയ് കെ മാത്യു. അപ്പോൾ അദ്ദേഹത്തിന്റെ പുതിയൊരു വെബ് സീരീസാണ് Ghost Paradise. ചലച്ചിത്ര രംഗത്ത് വ്യത്യസ്തമായ സ്ഥാനമാനങ്ങളുമായി മുന്നേറുന്ന തിരക്കഥാകൃത്തും സംവിധായകനും നിർമ്മാതാവുമൊക്കെയാണ് ശ്രീ ജോയ് കെ മാത്യു. മറ്റു സംവിധായകരിൽ നിന്നും തികച്ചും വ്യത്യസ്തമായ ശൈലി പിന്തുടരുന്ന ഈ എഴുത്തുകാരനായ കലാകാരൻ കൂടിയായ ഇദ്ദേഹം ചേർത്തല തൈക്കാട്ടുശ്ശേരി സ്വദേശിയെന്ന് ഞാൻ പറഞ്ഞുവല്ലോ. തൈക്കാട്ടുശ്ശേരിയിൽ ശ്രീ മാത്യുവിന്റെ കണിയാമ്പറമ്പിൽ വീട്ടിൽ ശ്രീ മാത്യുവിന്റെ പുത്രനാണ് ഇദ്ദേഹം. അദ്ദേഹം വിദേശത്തെ കേന്ദ്രീകരിച്ചാണ് തന്റെ കലാപ്രവർത്തനം നടത്തിപ്പോരുന്നത്. വിദേശത്ത് ഓസ്ട്രേലിയയിൽ ക്യൂൻസ്ലാൻഡിലാണ് തന്റെ കലാപ്രവർത്തനത്തിന്റെ മൊത്തം സിരാകേന്ദ്രം എന്ന് തന്നെ നമുക്ക് പറയാം. ഈയിടെ അദ്ദേഹത്തിനൊപ്പം ചലച്ചിത്ര കലാരംഗത്ത് 25 വർഷത്തിലധികം പ്രവർത്തിച്ചു പോന്നിരുന്ന, തുടർച്ചയായി സഹകരിച്ചു പോന്നിരുന്നവരെ ഉൾപ്പെടുത്തി Ghost Paradise എന്ന വെബ് സീരീസിന്റെ ചിത്രീകരണത്തിന് കൊച്ചിയിൽ തുടക്കം കുറിച്ചിരുന്നു. ഇതിന്റെ രചനയും സംവിധാനവും നിർമ്മാണവും അദ്ദേഹം തന്നെയാണ് നിർവഹിച്ചിരിക്കുന്നത്. അതിന്റെ ചിത്രീകരണം 2024 മെയ് ജൂൺ മാസങ്ങളിൽ കേരളത്തിലെ കൊച്ചിയിൽ നടന്നു പോരുന്നുണ്ടിപ്പോഴും. അപ്പോൾ ഈ ഒരു വെബ് സീരീസിന്റെ കുറേ ഭാഗത്തിന്റെ ചിത്രീകരണം നടത്തിയിട്ടുള്ളത് ഓസ്ട്രേലിയയിലെ ക്യൂൻസ്ലാൻഡിന്റെ വിവിധ ഭാഗങ്ങളിലായിട്ട് തന്നെയാണ്. അതായത് ക്യൂൻസ്ലാൻഡിലെ കുറേ പേർക്ക് കലാപരിശീലനത്തിൽ താല്പര്യമുള്ളവരെ കണ്ടെത്തിക്കൊണ്ട് പരിശീലനം കൊടുക്കുകയും അങ്ങനെ പരിശീലനത്തിലൂടെ മുന്നോട്ട് വന്ന കുറേ ആൾക്കാരെ കൂടി ഈ ഒരു വെബ് സീരീസിന്റെ ഭാഗമാക്കുകയും ചെയ്തിട്ടുണ്ട്. പിന്നെ ഇദ്ദേഹത്തെ പറ്റി എടുത്തു പറയേണ്ടതായ ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. തന്റെ മക്കൾ രണ്ട് പെൺകുട്ടികൾ, അവർ ഈ 193 രാജ്യങ്ങളുടെ ദേശീയ ഗാനം ആലപിച്ച് വേൾഡ് റെക്കോർഡിൽ ഇടം നേടിയവരാണ്. ഇദ്ദേഹത്തിനും വേൾഡ് റെക്കോർഡ് പല പല ഇതിൽ കിട്ടിയിട്ടുള്ളൊരു വ്യക്തി കൂടിയാണ്. അപ്പോൾ അതുല്യ പ്രതിഭയുടെ ഒരു ഉടമയായ ഞങ്ങളുടെ സ്വന്തം നാട്ടുകാരനായ ശ്രീ ജോയ് കെ മാത്യുവിനെ നിങ്ങൾക്ക് മുന്നിൽ പരിചയപ്പെടുത്തുമ്പോൾ അതിലെ വളരെയധികം ചാരിതാർത്ഥ്യമുണ്ട്. കൊച്ചിയിലെ വരാപ്പുഴ, കൂനമ്മാവ്, കണ്ണമാലി എന്നിവിടങ്ങളിലായിട്ടാണ് ഇതിന്റെ ചിത്രീകരണം, ഈ വെബ് സീരീസിന്റെ ചിത്രീകരണം പുരോഗമിക്കുന്നത് എന്നതും വളരെ സന്തോഷകരമായ കാര്യം തന്നെയാണ്.
ഓസ്ട്രേലിയയിലെയും കേരളത്തിലെയും സിനിമാ ടെലിവിഷൻ രംഗത്ത് പ്രവർത്തിക്കുന്നവരെ ഉൾപ്പെടുത്തി നിർമ്മിക്കുന്ന വെബ് സീരീസാണ് ഗോസ്റ്റ് പാരഡൈസ്. വ്യത്യസ്തമായ കഥയും പ്രമേയവുമായിട്ട് അദ്ദേഹം ഈ ഒരു വെബ് സീരീസുമായി നമ്മളുടെ മുന്നിൽ വരുമ്പോൾ അത് പ്രേക്ഷകരിലെ വളരെയധികം വ്യത്യസ്തമായ ഒരു കഥാതന്തു തന്നെ ഉണ്ടാക്കി തരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഓസ്ട്രേലിയൻ ചലച്ചിത്ര രംഗത്ത് സജീവ സാന്നിധ്യമായി നിൽക്കുന്ന ഒരാളാണ് നടനും സംവിധായകനും എഴുത്തുകാരനും ഒക്കെയായി നിറഞ്ഞു നിൽക്കുന്ന ശ്രീ ജോയ് K Mathew. Australian Malayalam film ഇൻഡസ്ട്രിയുടെ ബാനറിൽ കങ്കാരു വിഷന്റെയും വേൾഡ് മദർ വിഷന്റെയും സഹകരണത്തോടെയാണ് ഗോസ്റ്റ് പാരഡൈസിന്റെ നിർമ്മാണം. ഓക്കെ, ജോയ് കെ മാത്യു, കൈലാഷ്, ശിവജി, ഗുരുവായൂർ സോഹൻ, സിനുലാൽ, അതുപോലെ സാജു കൊടിയൻ, ലീലാകൃഷ്ണൻ, ജോബിഷ്, മാർഷൽ, അംബിക മോഹൻ, പൗളി വത്സൻ, മോളി കണ്ണമാലി, കുളപ്പുള്ളി ലീല, ടാസോ, അലന എന്നിവരാണ് ഈ ഒരു വെബ് സീരീസിലെ പ്രധാന കഥാപാത്രങ്ങളായിട്ട് വേഷമിടുന്നത്. അതുകൊണ്ട് ഇദ്ദേഹത്തിന്റെ ഈ ഒരു വെബ് സീരീസിന് എല്ലാവിധ ആശംസകളും അർപ്പിച്ചുകൊണ്ട്, എല്ലാവിധ വിജയാശംസകളും അർപ്പിച്ചുകൊണ്ട് ഞാൻ ഈ വീഡിയോ നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്. അപ്പോൾ എന്താണേലും എല്ലാ വിജയാശംസകളും ഉണ്ടാവട്ടെ. തുടർന്നും കൂടുതൽ കൂടുതൽ മികച്ച കലാപ്രകടനം കൂട്ടത്തിലുള്ളവരോടൊപ്പം ചെയ്യുവാൻ ഇദ്ദേഹത്തിന് കഴിയുമാറാകട്ടെ എന്ന പ്രാർത്ഥനാപൂർവം വീഡിയോ നിങ്ങളിലേക്ക് എത്തിക്കുന്നു. ഓക്കേ, അപ്പോൾ വീഡിയോ കാണുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇദ്ദേഹത്തിന്റെ എല്ലാ പിന്തുണയും നിങ്ങളുടെ ഭാഗത്തു നിന്നും കൊടുക്കുക. കണ്ടല്ലോ, ഇദ്ദേഹമാണ് ജോയ് കെ മാത്യു. ഈ വെബ് സീരീസിലെ പ്രധാന കഥാപാത്രമായിട്ട് ഇദ്ദേഹം അഭിനയിക്കുന്നുണ്ട്. അപ്പോൾ അഭിനയം, നിർമ്മാണം, സംവിധാനം, രചന, അങ്ങനെ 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 വ്യത്യസ്തനായ ഒരു ഡയറക്ടർ എന്ന് തന്നെ പറയാം. കേട്ടിട്ടില്ലേ, വ്യത്യസ്തനാമൊരു ഡയറക്ടർ സാറിനെ സത്യത്തിൽ ഞാനും തിരിച്ചറിഞ്ഞില്ല എന്നതാണ് സത്യം. അപ്പോൾ ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് ഇതിനെപ്പറ്റിയുള്ള കമൻറ്റ് രേഖപ്പെടുത്താവുന്നതാണ്. ശ്രീ കൈലാഷ്, ശ്രീ ജോയ് കെ മാത്യു, പിന്നെ മറ്റു നടികൾ ഒക്കെ ആയിട്ടുള്ള ചില ചിത്രങ്ങളാണ് നമുക്കിവിടെ കാണുവാനായിട്ട് സാധിക്കുന്നത്. ഓക്കേ, വീഡിയോ ലൈക്ക് ചെയ്ത്, ഷെയർ ചെയ്ത്, സബ്സ്ക്രൈബ് ചെയ്ത് കൂടുതൽ കൂടുതൽ പേരിലേക്ക് ഇത് എത്തുവാനായിട്ടും ഇദ്ദേഹത്തിന്റെ ചിത്രങ്ങളുടെയും വെബ് സീരീസിന്റെയും മറ്റ് കലാപ്രവർത്തനങ്ങളുടെയുമെല്ലാം വാർത്തകൾ യഥോചിതമായി ഓൺലൈൻ ന്യൂസ് പേപ്പറിലൂടെയൊക്കെ എത്തുന്നതാണ്. അപ്പോൾ എല്ലാവിധ ആശംസകളോടുകൂടി okay, thank you, thank you, thank you so much.